ഇപ്പൊ കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീട്, കിഴക്ക് പ്രധാന വാതിലുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് നിരന്തരമായിട്ട് ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും പ്രശ്നങ്ങളുമാണ് ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെങ്ഷുയി പ്രകാരം കഴിഞ്ഞ വർഷം 2023 നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്ന നക്ഷത്രം എന്ന് പറയുന്നത് 2ആയിരുന്നു. രണ്ടെന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്ന കിഴക്ക് ദർശനക്കാരും കിഴക്ക് പ്രധാന വാതിലുമുള്ളവർക്കാണെങ്കിൽ പറയുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അവിടെ രണ്ടെന്ന് പറയുന്നൊരു നക്ഷത്രം വന്നു. 2 നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വർഷമായിരുന്നു 2023. അപ്പോൾ അതിൻ്റെ മുന്നിലത്തെ വർഷം 2022 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 3ആയിരുന്നു. 3 പറയുമ്പോൾ വീട്ടിൽ ഒത്തിരി കലഹങ്ങളും കേസും വഴക്കും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളൊരു നക്ഷത്രമായിരുന്നു ആ ഭാഗത്ത് നിന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങൾ വലിയ വലിയ പ്രോസ്പിരിറ്റി ഒന്നും ഇല്ലായിരുന്നല്ലോ. അതിൻ്റെ മുന്നത്തെ വർഷം, അതായത് ആ സമയത്ത് ഒരു 5 വന്നിട്ടുണ്ടായിരുന്നു. 5 ടോട്ടൽ ലോസുമായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ള വർഷത്തിലൂടെയാണ് കിഴക്ക് വശത്തുള്ളവർ കടന്നുപോയത്. അപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷങ്ങളായിരുന്നു ഏറ്റവും മോശം. അപ്പോൾ ഈ വർഷം നമുക്ക് കിഴക്കിൽ വരാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത്, വരാൻ പോകുന്നതല്ല, വന്ന നക്ഷത്രം എന്ന് പറയുന്നത് 1ആണ്. ഒന്നെന്ന് പറയുന്നത് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു നക്ഷത്രമാണ്. ഏതാണ് ഈ 1? അപ്പോൾ ഒന്നിൻ്റെ സൗഭാഗ്യം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ടും ഒന്നിൻ്റെ സൗഭാഗ്യത്തെ കൂട്ടാനായിട്ടും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഉള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി ആ ഭാഗം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അവിടെ ചെയ്യാവുന്ന 2-3 കാര്യങ്ങൾ. ഒന്ന്, കിഴക്ക് ഭാഗം. കിഴക്ക് ഭാഗത്തെ എലമെന്റ് എന്ന് പറയുന്നത് നമ്മൾ ബേസിക് ഫംഗ്ഷനിൽ നോക്കുമ്പോൾ അവിടുത്തെ എലമെന്റ് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ വുഡ് എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെന്റ് ആണ്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് നമ്മൾ വാട്ടർ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വുഡിന് നല്ലതാണ്. ഇതിപ്പോ നമ്മൾ പറഞ്ഞു വന്നത് അവിടെ വന്നിരിക്കുന്ന ആനുവൽ സ്റ്റാറിന്റെ കാര്യമാണ്. ആനുവൽ സ്റ്റാർ 1 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വെടിക്ക് 2 പക്ഷി എന്ന് പറയുന്നത് പോലെ ഈ കിഴക്ക് ഭാഗം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു മൂവിങ് വാട്ടർ പിന്നെ ഈ ഒന്നിനൊന്ന് ആക്ടിവേറ്റ് ചെയ്യാനുമായിട്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാവുന്ന ഒരു പ്രധാന ടൂൾ എന്ന് പറഞ്ഞത് ഒരു വാട്ടർ ഫൗണ്ടൻ ആ ഭാഗത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാട്ടർ ഫൗണ്ടൻ വെക്കുകയാണെങ്കിൽ അത് അവിടെ ഇരുന്ന് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് സ്വാഭാവികമായും ആക്ടിവേറ്റ് ആവുകയും തൊഴിൽപരമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യും. മാത്രവുമല്ല, തുടർന്നുള്ള 2 വർഷങ്ങളിലും നമുക്ക് ഈ ഫൗണ്ടൻ അവിടെ തന്നെ ഉപയോഗിക്കാവുന്നതുമാണ്. അത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കൊണ്ടുതരും. അപ്പോൾ ഈ വർഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കിഴക്ക് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കാം. അതിനപ്പുറത്ത് വെക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡ്രാഗൺ ടോട്ടോയ്സ്, അതായത് ഇത്തരത്തിൽ ഉള്ള ഒരു ഡ്രാഗൺ ടോട്ടോയ്സിന്റെ സ്റ്റാച്ചു നമുക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം. അതിനോടൊപ്പം തന്നെ ഒരു റൂയിയുടെ സിമ്പലും വെക്കുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ല ഒരു ടൂളായി ഫംഗ്ഷനിൽ കണക്കാക്കുന്നത്.
അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം, കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നമുക്ക് മോശം അനുഭവങ്ങളായിരുന്നു. ഇനിയുള്ള 3 വർഷങ്ങൾ നമുക്ക് വളരെ ഗുണകരമായിട്ടുള്ള വർഷങ്ങളാണ്. അപ്പോൾ ഈ 3 വർഷങ്ങളിലേക്കും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഒറ്റ ടൂൾ എന്ന് പറയുന്നത് ഒരു ഫൗണ്ടൻ വെക്കുക. ഫൗണ്ടൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ വരും വർഷങ്ങളിൽ നമുക്ക് വിജയം ഉണ്ടാവാനായിട്ട് ഈ ഒരു ഫൗണ്ടൻ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പം നമുക്കവിടെ ഫൗണ്ടൻ ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡ്രാഗൺ ടോട്ടോയ്സിന്റെ ആ ഒരു പിന്നെ സ്റ്റാച്യുവും ഒരു റൂയിയുടെ ഇതും കൂടെ വെക്കുന്നതും തൊഴിൽപരമായിട്ട് വലിയ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നല്ലതാണ്. അപ്പം 1-2 ടൂൾസും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് ഒരു വിക്ടറി ഹോഴ്സിന്റെ ടൂളാണ്. ഇത് നമുക്ക് പേരും പ്രശസ്തിയും വിജയവും ഉണ്ടാവാനായിട്ട് വളരെ നല്ല ഒരു ടൂളാണ്. അതുപോലെ വീട്ടിൽ ശാന്തിയും സമാധാനം ഉണ്ടാവാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വെക്കാം. അതുപോലെ വീട്ടിലേക്ക് ഒത്തിരി പ്രോസ്പിരിറ്റിയും സമ്പത്തും സൗഭാഗ്യങ്ങളും വരാനായിട്ട് നമുക്ക് ഇത് വെക്കാം. ഏതാണ്? ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നത് വെക്കാം. അതുപോലെ ഒന്നിന്റെ സൗഭാഗ്യം, അതായത് ഒന്നെന്ന് പറയുന്ന സ്റ്റാറിനെ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഡ്രാഗൺ ടോട്ടോയ്സിന്റെ ഹെഡും അതിന്റെ ടോട്ടോയുടെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്ന ഒരു ടൂളും ഈ പറയുന്ന കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് വർധനയ്ക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.